സ്വന്തം തെറ്റുകളുടെ കാര്യത്തിൽ നമ്മളൊക്കെ നല്ല വക്കീലന്മാരാകുമെന്നും മറ്റുള്ളവരാണ് തെറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളൊക്കെ വളരെ നല്ല ജഡ്ജിമാരാകുമെന്നും ഒരു ഇംഗ്ലീഷ് പഴഞ്ചൊല്ലുണ്ട്. ഇതിനെപ്പറ്റിയാണ് ഇത്തവണ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഈ സ്വഭാവത്തെ പറ്റിയാണ് ഇത്തവണ സംസാരിക്കുന്നത്. ഇത് Actor-Observer Bias അല്ലെങ്കിൽ ആക്ടർ ഒബ്സർവർ അസിമെട്രി എന്ന് പറയുന്ന ഒരു കോഗ്നിറ്റീവ് ബയാസാണ്. അത് മറ്റുള്ളവരുടെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം ആ വ്യക്തികളുടെ മേൽ ചാരാനും അവനവൻ്റെ നമ്മുടെ സ്വന്തം പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം പലപ്പോഴും നമ്മളെക്കാൾ കൂടുതൽ അന്തരീക്ഷം, ചുറ്റുപാട്, സാഹചര്യം തുടങ്ങിയ ഘടകങ്ങളുടെ മേൽ ചാരാനും മനുഷ്യർക്കുള്ള ഒരു ടെൻഡൻസിയാണ് പൊതുവിൽ Actor-Observer Bias എന്ന് വിളിക്കുന്നത്. നമ്മൾ പലപ്പോഴും കാണാറുള്ളതാണ്. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലും തെന്നി വീഴുകയാണ് അല്ലെങ്കിൽ വീഴാൻ പോവുകയാണെങ്കിൽ നമ്മൾ ആ നിലത്തിൻ്റെ ഉറപ്പില്ലായ്മയെ പറ്റിയോ അല്ലെങ്കിൽ ചെരുപ്പിൻ്റെ പ്രശ്നമായിട്ടോ ഒക്കെ അത് കാണും. എന്നാൽ മറ്റൊരാൾ അതേ സ്ഥലത്ത് അല്ലെങ്കിൽ അതുപോലെ സാഹചര്യത്തിൽ മറ്റൊരാൾ തെന്നി വീഴാനോ മറ്റോ പോകുന്നത് കണ്ടാൽ നമ്മൾ അവരെ ശ്രദ്ധയില്ലാത്തവരെന്ന് വിളിക്കുകയും ചെയ്യും. നമ്മൾ ആ സമയത്ത് ചെരുപ്പിൻ്റെയോ തറയുടെയോ പ്രശ്നത്തെപ്പറ്റി ആയിരിക്കില്ല കൂടുതൽ ശ്രദ്ധിക്കുക, മറിച്ച് അവരുടെ ശ്രദ്ധയില്ലായ്മയെ പറ്റിയായിരിക്കും. ഈ ഒരു ടെൻഡൻസി ഇത് പൊതുവിൽ ഒരുപാട് ആളുകൾക്കുള്ളതാണ്. ഒരു ആട്രിബ്യൂഷണൽ ബയാസ് ആണെന്ന് പറയും ഇതിനെ. ആട്രിബ്യൂഷൻ ബയാസ് എന്ന് പറഞ്ഞാൽ, ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ പ്രവൃത്തികളുടെ കാരണം കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുന്ന, മറ്റുള്ളവരുടെ പ്രവൃത്തികളുടെ ചിന്തകളുടെയൊക്കെ കാരണം എന്താണ് എന്ന് കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കുന്നതിനെയാണ് ആട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. ഈ ആട്രിബ്യൂഷനിൽ വരുന്ന ഒരു പ്രധാനപ്പെട്ട പിഴവാണ് ഈ Actor-Observer Bias എന്ന് വിളിക്കുന്നത്. ഇങ്ങനൊരു പ്രശ്നത്തെപ്പറ്റി ആദ്യമായിട്ട് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് സോഷ്യൽ സൈക്കോളജിസ്റ്റുകളായ ജോൺസും നിസ്ബറ്റുമാണ്. അതിനുശേഷം ഒരുപാട് പഠനങ്ങളും പരീക്ഷണങ്ങളും ഇതിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ഈ രണ്ടായിരത്തിന് ശേഷം ഇതിൻ്റെ ഈ ആക്ടർ ഒബ്സർവർ ബയാസിനെ പറ്റിയുള്ള വളരെ ഒരുപാട് ധാരണകൾ തിരുത്തി കുറിക്കുന്ന ചില പരീക്ഷണങ്ങളൊക്കെ ഉണ്ടായിട്ടുമുണ്ട്. രണ്ടായിരത്തി ഏഴിൽ നടന്ന ഒരു പരീക്ഷണത്തിൽ രണ്ട് കൂട്ടം ആൾക്കാരെ ഒരു ലാബിലെ ഒരു സിമുലേഷൻ വീഡിയോ കാണിക്കുകയുണ്ടായി. ആ സിമുലേഷൻ വീഡിയോയിൽ രണ്ടിനകത്തും ഏതാണ്ട് ഒരേ ദൃശ്യം തന്നെയാണ്. ഒരു ലോറിയുടെ മുന്നിൽ കൂടെ ഒരു കാറ് വളരെ അപകടകരമായ രീതിയിൽ പിന്നെ വളച്ചെടുത്ത് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യമാണ് ഈ സിമുലേഷൻ വീഡിയോയിൽ ആൾക്കാർ കണ്ടത്. പകുതി പേര് ഇത് കണ്ടത് ഈ അപകടകരമായി ഓടുന്ന കാറിൻ്റെ ഡ്രൈവറുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഡ്രൈവറുടെ സീറ്റിൽ നിന്നുകൊണ്ടാണ് പകുതി പേര് കണ്ടത്. ബാക്കി പകുതി പേർ കണ്ടത് ഈ കാറിന് പുറകിൽ വരുന്ന മറ്റൊരു കാഴ്ചക്കാരൻ്റെ അല്ലെ കാഴ്ചക്കാരിയുടെ റോളിൽ നിന്നുകൊണ്ടാണ് പകുതി പേര് കണ്ടത്. അപ്പോൾ ഈ കാറിൻ്റെ ഡ്രൈവറുടെ സ്ഥാനത്തിരുന്ന ആളുകൾ ആക്ടർ അഥവാ ചെയ്യുന്നയാളായിട്ടും പുറകിൽ വരുന്നൊരു വണ്ടിയുടെ കാഴ്ചപ്പാടിൽ നിന്ന് കണ്ടവർ ഒബ്സർവർ അഥവാ കാഴ്ചക്കാരായിട്ടുമാണ് കണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ പ്രശ്നത്തിന് അതേ അതേപോലെ തന്നെ, അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഡ്രൈവറുടെ ഭാഗത്തിരുന്ന ആളുകളെ, ഡ്രൈവറുടെ ഭാഗത്തിരുന്നുകൊണ്ട് ഈ കാഴ്ച അനുഭവിച്ച ആളുകൾ കൂടുതൽ ആളുകളും ഈ അപകടത്തിൻ്റെ സാധ്യതയെ അല്ലെങ്കിൽ അവർ ചെയ്ത പ്രവൃത്തി അല്ലെങ്കിൽ ഈ പോകുന്ന പോക്കിൻ്റെ റിസ്കിനെസ്സിനെ, അപകട സാധ്യതയൊക്കെ താരതമ്യേന കുറച്ചാണ് കണ്ടത്. നേരെ മറിച്ച് ഇത് പുറകിൽ നിന്ന് മറ്റൊരു കാറിൽ വരുന്നത് പോലെ കണ്ട ആളുകൾ ഈ കാറ് വെട്ടിച്ച് പോകുന്നതിനെ കൂടുതൽ റിസ്ക് ഉള്ളതായിട്ടും അപകട സാധ്യത കൂടുതലായ ഒരു പ്രവൃത്തിയായിട്ടുമൊക്കെയാണ് കണ്ടത്. അങ്ങനെ ഒന്നിലേറെ പരീക്ഷണങ്ങൾ പല പല മേഖലകളിൽ ഈ ഇത് Actor-Observer Bias ആളുകളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നതായിട്ട് കാണിക്കാനുള്ള ധാരാളം പരീക്ഷണങ്ങൾ ഇത്തരത്തിൽ നടന്നിട്ടുണ്ട്. മറ്റു ചില കാര്യങ്ങൾ ഉള്ളത്, ഒന്ന്, ഒരു ഒരു വ്യക്തിയുടെ പ്രവൃത്തി പ്രവൃത്തിയുടെ ഫലം മോശമാകുമ്പോൾ എന്തെങ്കിലും നെഗറ്റീവ് ഇഫക്റ്റ് ഉണ്ടാകുന്ന, നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന പ്രവൃത്തികളുടെ കാര്യത്തിലാണ് ഇത് കൂടുതലായിട്ട് പ്രവർത്തിക്കുക. അതായത് നമ്മൾ ചെയ്ത ഒരു പ്രവൃത്തി മോശമായി പോയി, അല്ലെങ്കിൽ അതിൻ്റെ ഫലം മോശമായി, അല്ലെങ്കിൽ മറ്റൊരാൾ ചെയ്ത ഒരു പ്രവൃത്തിയുടെ ഫലം മോശമാകുമ്പോൾ ആണ് കൂടുതൽ ഒന്നുകിൽ അവനവൻ്റെ കാര്യത്തിലാണെങ്കിൽ അത് ചുറ്റുപാടിൻ്റെ അല്ലെങ്കിൽ സാഹചര്യത്തിൻ്റെ കുഴപ്പമായിട്ട് കാണാനും, മറ്റുള്ളവരുടെ കാര്യത്തിലാണെങ്കിൽ അവരുടെ ശ്രദ്ധയില്ലായ്മയോ മറ്റുമൊക്കെ കാണാനുള്ള ഈ ടെൻഡൻസി കൂടുതലാവുന്നത് അതിൻ്റെ ഔട്ട്കം, ഫലമെന്ന് പറയുന്നത് നെഗറ്റീവ് ആകുമ്പോഴാണ്. അതുപോലെ നമുക്ക് നന്നായിട്ടറിയാവുന്ന ആളുകളുടെ കാര്യത്തിൽ, നമുക്ക് വളരെ അതി അടുത്തറിയാവുന്ന, നമുക്ക് നന്നായി അറിയാവുന്ന ആളുകളുടെ കാര്യത്തിൽ ഈ ടെൻഡൻസി ഇത്തരത്തിൽ പിന്നെ അവരെ വ്യക്തി വ്യക്തികളുടെ കുറ്റമായി അതിനെ കാണുന്ന ടെൻഡൻസി കുറഞ്ഞു വരാനുള്ളൊരു സാധ്യത കൂടിയുണ്ട്. ഇതിന് ചില വിശദീകരണങ്ങളും കൊടുക്കപ്പെട്ടിട്ടുണ്ട്. അതേപോലെ കൾച്ചറലായിട്ടുള്ള ചില വ്യത്യാസങ്ങൾ, സാംസ്കാരികമായ വ്യത്യാസങ്ങൾ Actor-Observer Bias ഉണ്ടാവുന്നതിൽ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈസ്റ്റേൺ കൾച്ചറുകൾ, ഈ കിഴക്കൻ രാജ്യങ്ങൾ, ഇന്ത്യയും ചൈനയും ജപ്പാനും ഒക്കെ ഉൾപ്പെടുന്ന ഈസ്റ്റേൺ രാജ്യങ്ങളിലുള്ള ആളുകൾ മറ്റുള്ളവരുടെ പ്രവൃത്തികളെ വിശദീകരിക്കുമ്പോൾ കൂടുതലായി അന്തരീക്ഷത്തിനെയും സാഹചര്യത്തിനെയും ഒക്കെ കൂടെ പരിഗണിക്കുന്നതായിട്ടാണ് ചില പഠനങ്ങൾ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ കൂടുതലും വെസ്റ്റേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ യു എസും അത്തരം സ്ഥലങ്ങളിലുള്ള കൾച്ചറുള്ള ആളുകൾ കൂടുതലും അല്ലെങ്കിൽ പ്രധാനമായും മറ്റുള്ളവരുടെ വ്യക്തിപരമായ പ്രത്യേകതകൾ, വ്യക്തിപരമായ ഉത്തരവാദിത്തമായിട്ട് കാര്യങ്ങളെ കാണുമ്പോൾ ഈസ്റ്റേൺ കൾച്ചറുകളിൽ, കിഴക്കൻ കൾച്ചറുകളിലുള്ള ആളുകൾ കുറച്ചുകൂടി അന്തരീക്ഷത്തെയും സാഹചര്യത്തെയും കൂടി കണക്കിലെടുക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ചില ഗവേഷണങ്ങൾ പറയുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഒരു പക്ഷേ ഈ രണ്ട് തരം കൾച്ചറുകളിലും ഈ ചിലത് കൂടുതൽ കളക്ടിവിസ്റ്റിക്കാണ്. ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളൊക്കെയും കൂടുതൽ കളക്ടിവിസ്റ്റിക് കൾച്ചറുകളും മറ്റ് വെസ്റ്റേൺ കൾച്ചറുകൾ കൂടുതൽ ഇൻഡിവിജ്വലിസ്റ്റിക്, വ്യക്തിക്ക് പ്രാധാന്യം കൊടുക്കുന്നതായി ആവാം എന്നാണ് ഒരു പ്രധാന വിശദീകരണം. ഇനി Actor-Observer Bias എന്തുകൊണ്ടുണ്ടാവുന്നു എന്നതിൻ്റെ ഒരു ഏറ്റവും അംഗീകരിക്കപ്പെട്ട ഒരു വിശദീകരണം, നമുക്ക് നാം ഒരു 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 പ്രവൃത്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് നമുക്ക് ഏറ്റവും പരിചയമുള്ളത് നമ്മുടെ അന്തരീക്ഷവും ചുറ്റുപാടുകളും ഒക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു പ്രവൃത്തിയിലേക്ക് നയിച്ചാൽ, ഒരു പ്രവൃത്തിയെ സ്വാധീനിച്ച മറ്റ് ഘടകങ്ങളെപ്പറ്റി നമുക്ക് നല്ല ധാരണയുണ്ടാവും. അത് നമുക്ക് നന്നായി അറിയാവുന്നൊരു വ്യക്തിയുടെ കാര്യത്തിലാവുമ്പോഴും ഈ ധാരണ കുറച്ചുണ്ടാവും. എന്നാൽ നമുക്ക് പരിചയം കുറവുള്ള ഒരാളാവും തോറും, അല്ലെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കാനുള്ള കഴിവും സാധ്യതയും നമുക്ക് കുറയും തോറും നമുക്ക് ആ വ്യക്തിയുടെ കാഴ്ചപ്പാടിൽ നിന്ന് കാര്യങ്ങൾ കാണാൻ കഴിയില്ല. നമ്മൾ നമ്മൾ നേരെ മറിച്ച് കാണുന്നത് ഈ വ്യക്തിയെയും ഇവരുടെ ചുറ്റുപാടിനെയും മാത്രമാണ്. അപ്പോൾ ഈ വ്യക്തിയെയാണ് പ്രധാനമായും നമ്മൾ നിരീക്ഷിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ കാണുന്ന അവരുടെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അവരുടെ അന്തരീക്ഷത്തെ കാണാനോ മനസ്സിലാക്കാനുള്ള ഒരു സാധ്യത കുറയും തോറും ഈ Actor-Observer Bias കൂടുതലാണ് എന്നുള്ളതാണ് പൊതുവിൽ കാണപ്പെടുന്നത്. ഇതാണ് അതിൻ്റെ ഒരു വിശദീകരണമായിട്ട് പറയപ്പെടുന്നതും. അതുകൊണ്ട് തന്നെ വളരെ സ്വാഭാവികമായി സംഭവിക്കാവുന്നതാണ്. ഒരു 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 പക്ഷേ ഒരു ബയാസ് എന്ന് തന്നെ വിളിക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ശാസ്ത്രജ്ഞർക്ക് പ്രത്യേകിച്ചും ഈ അടുത്ത സമയങ്ങളിൽ തർക്കം വന്നിട്ടുണ്ട്. അതിന് അതൊരു ചിന്ത, ആളുകൾ കാണുന്ന കാര്യങ്ങളെ കാണുന്നതിലുള്ള ഒരു അസിമെട്രി മാത്രമാണ്. അത് വ്യക്തികളുടെ പ്രശ്നമല്ല, മറിച്ച് ഇൻഫർമേഷൻ കുറവായതിൻ്റെ പ്രശ്നമാണെന്ന തരത്തിലുള്ള വിശദീകരണങ്ങളുണ്ട്. അപ്പോൾ പോലും ഈ ഒരു പ്രശ്നം എന്ത് എന്തുകൊണ്ടതിനെ ശ്രദ്ധിക്കണമെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനമായ കാര്യം, പലപ്പോഴും നമ്മുടെ പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം കൂടുതൽ കൂടുതൽ അന്തരീക്ഷത്തിലേക്കും സാഹചര്യത്തിലേക്കും കൊണ്ടുവിടുമ്പോൾ പലപ്പോഴും നമ്മുടേതായ പ്രവൃത്തികളുടെ ഉത്തരവാദിത്തം അല്ലെങ്കിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിൽ നിന്നും നമുക്ക് നമ്മൾ ഒരുപക്ഷെ ഒഴിഞ്ഞു മാറാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് അത്തരത്തിൽ വന്ന തെറ്റുകളെ, ഒരിക്കൽ സംഭവിച്ച തെറ്റുകളെ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതിനുള്ള സാധ്യതയും കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ Actor-Observer Bias നമ്മളുടെ പ്രവൃത്തികളിൽ നമ്മുടെ ചിന്തകളിൽ ഉണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത. ഇനി Actor-Observer ബയാസിനെ എങ്ങനെ ഒഴിവാക്കാം എന്നുള്ള ചോദ്യമാണ് പ്രധാനമായിട്ടും. അതിന് ഒരുപാട് കുറുക്ക് വഴികളൊന്നുമില്ല. മറിച്ച് Actor-Observer Bias ഒരു വസ്തുതയാണെന്നും അത് നമ്മൾ നമ്മുടെ സ്വന്തം പ്രവൃത്തികളെയോ മറ്റുള്ളവരുടെ പ്രവൃത്തികളെയോ വിലയിരുത്തുകയോ ജഡ്ജ് ചെയ്യുകയോ അതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന സ്ഥലത്തൊക്കെയും നമുക്ക് അവൈലബിളായ വിവരത്തിൻ്റെ വ്യത്യാസം കൊണ്ട് തന്നെ ഈ Actor-Observer Bias പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തിരിച്ചറിയുക എന്നത് വളരെ പ്രധാനമാണ്. ഒപ്പം എമ്പതി വളർത്തിയെടുക്കുക, മറ്റുള്ളവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുവാനുള്ള ഒരു ഒരു കഴിവുണ്ടാക്കിയെടുക്കുക. അതായത് നമുക്ക് കാണാത്ത പല ഘടകങ്ങളും ഒരാളുടെ പ്രവൃത്തിയെ മറ്റൊരാളുടെ പ്രവൃത്തിയെ അവരുടെ വാക്കുകളെ അവരുടെ തീരുമാനങ്ങളെയൊക്കെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട് എന്നും അതിനെപ്പറ്റി പരമാവധി മനസ്സിലാക്കാനുള്ള ശ്രമം അവരുടെ ഭാഗത്ത് നിന്ന്, ഒരുപക്ഷെ അവരോട് ചോദിച്ചിട്ടാവാം അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചുകൊണ്ടാവാം, അത്തരത്തിൽ പിന്നെ അവരെ അവരുടെ തീരുമാനങ്ങളെ നയിച്ച് ഇത്തരം ഘടകങ്ങളെപ്പറ്റി മനസ്സിലാക്കാനുള്ള ശ്രമം ഉണ്ടാവുക. ഒപ്പം വ്യക്തികളെ വളരെ വേഗത്തിൽ ലേബൽ ചെയ്യുന്ന ഒരു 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 സാധ്യത, ഒരു അതൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കുക എന്നതൊക്കെയാണ് Actor-Observer ബയാസിനെ മറികടക്കാനുള്ള വഴികളായിട്ടൊരു പക്ഷേ ചൂണ്ടിക്കാണിക്കാൻ കഴിയുക. Actor-Observer Bias എന്ന കോഗ്നിറ്റീവ് ബയാസിനെ പറ്റി തൽക്കാലം ഇത്രമാത്രം.